വാഴമുട്ടം ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്നും ലാപ്ടോപ്പുകൾ, പ്രൊജക്ടറുകൾ തുടങ്ങിയ വസ്തുക്കൾ മോഷണം പോയ സംഭവത്തിൽ വമ്പൻ വഴിത്തിരിവ്. കേസ് അന്വേഷണം നടക്കുന്നതിനിടെ മോഷണം മുതൽ ഹെഡ്മിസ്ട്രസിന്റെ വീടിന്റെ മതിലിന് മുകളിൽ കൊണ്ടുവച്ച നിലയിൽ കണ്ടെത്തി. ഒപ്പം ക്ഷമ ചോദിച്ചുകൊണ്ട് ഒരു കത്തും. ആഷ്ലി ജോയ് ഉണ്ട് തത്സമയം. Good morning Ashley. ശരിക്കും ഇതെന്താ സംഭവിച്ചത്? ഈ സാധനങ്ങളൊക്കെ ഇത് ആരാ കൊണ്ടുപോയത്? കത്തിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത്?
മോത്തി, ക്രിസ്മസ് അവധി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഈ സ്കൂളിൽ മോഷണം നടന്ന കാര്യം അവിടുത്തെ അധ്യാപകരും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും അറിയുന്നത്. അപ്പോൾ ഈ ക്രിസ്മസ് അവധിയൊക്കെ കഴിഞ്ഞ് ഇവരെത്തിയപ്പം സ്കൂളിലെ ക്ലാസ് റൂമിൽ സെറ്റ് ചെയ്തിരുന്ന 2 ലാപ്ടോപ്പുകൾ, അതുപോലെ തന്നെ 4 പ്രൊജക്ടറുകൾ, അതുമായി ബന്ധപ്പെട്ട മറ്റ് വസ്തുക്കളൊക്കെ മോഷണം പോയതായിട്ട് മനസ്സിലായി. അതേ തുടർന്ന് ഇവർ കോവളം പോലീസിൽ സ്കൂൾ അധികൃതർ പരാതിയും കൊടുത്തു. ഈ പരാതിയിൽ ഈ 2 ദിവസമായ അന്വേഷണം നടക്കുകയാണ്. അപ്പോൾ സ്കൂളിലെ CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ച് വരികയാണ്. അപ്പോൾ അതിനിടെയാണ് ഇന്നലെ ഒരു വലിയ ഈ പറഞ്ഞ പോലെ ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നത്. അതായത് സ്കൂളിലെ HM ആയ ശ്രീജ ടീച്ചറുടെ വീടിൻ്റെ മതിലിന് മുകളിൽ വലിയൊരു ചാക്ക് കാണുകയാണ്. ഈ ചാക്ക് പരിശോധിച്ചപ്പോഴാണ് ഈ ചാക്കിനകത്ത് ഈ സ്കൂളിൽ നിന്ന് മോഷണം പോയ ലാപ്ടോപ്പും അതുപോലെ തന്നെ പ്രൊജക്ടറും എല്ലാം കണ്ടു കിട്ടുന്നത്. അപ്പോൾ ഈ സാധനങ്ങൾ മാത്രമല്ല, മോഷണം പോയ സാധനങ്ങൾ മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ ഒരു കത്തും കൂടെ ടീച്ചർക്ക് കിട്ടി. ആ കത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, അതായത് എന്നോട് ക്ഷമിക്കണം, എനിക്ക് അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞ് ഇംഗ്ലീഷിലും അതുപോലെ മലയാളത്തിലും എഴുതിയിട്ടുള്ള ഒരു കത്ത് ടീച്ചർക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കള്ളന് മാനസാന്തരം സംഭവിച്ചു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണല്ലോ ഈ മോഷ്ടിച്ച സാധനങ്ങൾ ഒരു കത്തടക്കം തിരിച്ചു കൊണ്ടുവന്നത്. എന്തായാലും കേസായ സ്ഥിതിക്ക്, പോലീസ് കേസായ സ്ഥിതിക്ക് കേസുമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ആരാണിത് ചെയ്തത് എന്നുള്ളത് വരും ദിവസങ്ങളിൽ ചിലപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കും. കാരണം CCTVകളൊക്കെ പരിശോധിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. എന്തായാലും മോത്തി.
ശരി ആഷ്ലി.